മുഖ്യമന്ത്രി നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ കൊള്ളയാണ് വൈദ്യുതി ചാർജ് വർധനവെന്ന് ചാണ്ടി ഉമ്മൻ MLA. വ്യാജ ID നിർമ്മിച്ച് നിലവാരമില്ലാതെ മാധ്യമങ്ങൾ തന്നെയും തന്റെ കുടുംബത്തെയും വേട്ടയാടുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് പുതുപ്പള്ളി KSEB office പടിക്കൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യവെയാണ് ചാണ്ടി ഉമ്മൻ സംസ്ഥാന സർക്കാരിനും മാധ്യമങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്.
ഇവിടെ നമ്മുടെ കലോത്സവം വന്നു, എന്നെ ഒന്ന് വിളിച്ചു പോലും, എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല. ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞു, മന്ത്രി വാസവനോട് പരാതി പറഞ്ഞു. അതിന് അവര് പറഞ്ഞു അങ്ങനെ ഒരു ഇതില്ലല്ലോ, MLA അറിയിക്കാതെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് തീരും, അതിനുശേഷം പരിഹാരം. ഇപ്പൊ IHRD പൂട്ടാൻ പോകുന്ന പറയുന്നത് കേട്ടത്. ഇങ്ങനെ ഉമ്മൻചാണ്ടിയോട് വൈരാഗ്യം കാണിക്കണുണ്ട് പ്രിയ സഖാക്കന്മാരെ, ഇങ്ങനെ വൈരാഗ്യം കാണിക്കണോ? ഇന്നലെ രാവിലെ ഞാൻ നോക്കിയപ്പോ ഒരു ഫേസ്ബുക്ക് റീൽ, പുതുപ്പള്ളി പാമ്പാടി മീനടം വഴി ഒരു ബസ് റൂട്ട് SN പുറത്തേക്ക് തുടങ്ങിയിട്ട് ഇവിടെ ഒരു MLA ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ DTO വിളിച്ചു, പുള്ളി പറഞ്ഞു മറന്നുപോയി. MLA ഉണ്ടെന്ന് മറന്നുപോയ DTO ആണ് ഇവിടുത്തത്. എന്റെ മണ്ഡലത്തിൽ വന്ന് ഒരു ബസ് റൂട്ട് തുടങ്ങിയതിനു ശേഷം അവെന്താ പറയുന്നത്? എന്താ MLA ഇല്ല, സ്ഥലത്തില്ല. അതാണല്ലോ പറയേണ്ടത്. നിങ്ങൾ കഴിഞ്ഞ കുറെ നാളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മറുനാടൻ ഷാജനെ പോലെ ഏറ്റവും നിലവാരമില്ലാത്ത പത്രപ്രവർത്തകരെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനിവിടെ ഇല്ലാന്നല്ലേ. ചില നിലവാരമില്ലാത്ത പത്രക്കാരുണ്ട്. പത്രക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, കെ പ്രസ് വേണേ പറയായിരിക്കും, പാപ്പരാസി. ഇന്നലെ ഞാൻ ചാലക്കുടി പോയി. ചാലക്കുടി പോയപ്പോ അവിടെ അഗ്രോ ഫെസ്റ്റ് അവിടുത്തെ MLA നടത്തുക. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ആ സ്റ്റേജിലോട്ടൊന്ന് കയറി ഡാൻസ് ചെയ്യണം പിള്ളേരുമായിട്ട്. കൊച്ചുകുട്ടികളല്ലേ, അവർ കൊടുത്ത് ഞങ്ങൾ രണ്ട് MLA-മാര് ഡാൻസ് ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ ഫേസ്ബുക്കിൽ മാത്രമല്ല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് തടയണം, ഇവന്റെ പോക്ക് ശരിയല്ല, കുട്ടികളുമായി MLA dance കളിക്കാൻ പാടുണ്ടോ, അപക്വമായ നിലപാട്. ആരെ കളിയാക്കാനാ നോക്കുന്നേ? ആരടുത്താ പറയണേ? ഇത് കുറച്ച് നാളായല്ലോ തുടങ്ങിയിട്ട്, ഞങ്ങളിതൊന്നും പേടിക്കാനില്ല. കുറച്ച് വ്യാജ ID card കൊണ്ട് ആൾക്കാർ ഇറങ്ങിയിരിക്കുക ഫേസ്ബുക്കില്. എന്നിട്ട് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക. അതിനൊന്നാമത്തെ പ്രചരണമായിരുന്നു എന്റെ പിതാവിനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്.
ഈ തരത്തിലുള്ള പ്രചരണം ഇന്നും നടക്കുന്നു.
പുതുപ്പള്ളി KSEB office പടിക്കൽ നടത്തിയ ധർണയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് KB Gireesan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സാം കെ വർക്കി സ്വാഗതം നേർന്ന് സംസാരിച്ചു. ജോഷി ഫിലിപ്പ്, സാബു പുതുപ്പറമ്പിൽ, കുഞ്ഞില്ലമ്പള്ളി, സുധാ കുര്യൻ, അനിയൻ മാത്യു എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. FLASH TV news, Kottayam.